YAMUNA'S VLOGിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് തക്കാളി തൈ നടുകയാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ തക്കാളി തൈ ഞാൻ 3 രൂപ കൊടുത്ത് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ നമുക്കിതൊരു 20 മിനിറ്റ് നേരം നമുക്ക് സ്യൂഡോമോണസ് ലായനിയിൽ അതിൻ്റെ വേരുകളൊക്കെ ഇറക്കി വയ്ക്കാം. അപ്പോൾ ഞാനൊരു നുള്ള് സ്യൂഡോമോണസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ചെടികളൊക്കെ വളർന്നു വരുമ്പോൾ നമ്മുടെ ചെടികളുടെ വേരുകൾക്ക് കേടില്ലാതിരിക്കാനും പ്രാണിശല്യമൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്പോൾ തന്നെ ഇതൊരു വളവും കീടനാശിനിയും കൂടിയാണ് സ്യൂഡോമോണസ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് പതുക്കെ ഇങ്ങനെ പൊക്കിയെടുത്തിട്ട് നമുക്കിതിനകത്ത് വെച്ച് കൊടുക്കാം. വെള്ളത്തിൽ ഒരു 20 മിനിറ്റ് വരെ ഇരിക്കട്ടെ. ഒരു 20 മിനിറ്റ് വരെ ഇരിക്കട്ടെ കേട്ടോ. അത് ഇരിക്കുന്നത് ആട്ടും കാഷ്ടമാണ്. ഒരുപാട് പൊടിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ ആട്ടും കാഷ്ടം. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് മണ്ണ് കൂടി ചേർക്കാം കേട്ടോ. ഇത് 5-6 5-8 10 കട നടാനുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വേപ്പിൻ പിണ്ണാക്കൂടിയും ചേർക്കാം. കുറച്ച് എല്ലുപൊടിയും ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഈ ചാക്കിലേക്ക് ഇത് നിറയെ കരിയിലാണ് കേട്ടോ. ഇതെല്ലാ ചാക്കും കരിയിലകളാണ്. അപ്പോൾ നമുക്ക് കുറച്ച് മണ്ണ് കോരിയിട്ട് കൊടുക്കാം. പിന്നെ അപ്പോൾ നമ്മുടെ ഈ ചാക്കിൽ ഇത് ഫുള്ളായിട്ട് കരിയിലയാണ് കേട്ടോ. കരിയിലുണ്ട്, അതിനകത്ത് മണ്ണിട്ടിട്ടുണ്ട്, ആട്ടുംകാട്ടിട്ടുണ്ട്. ചാണകപ്പൊടി ഇപ്പം എനിക്ക് കിട്ടാൻ നിവൃത്തിയില്ല. മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ചാണകപ്പൊടി ഉണങ്ങിയത് ഇല്ല. അപ്പോൾ ഇതിനകത്ത് നിറയെ കരിയിലയാണ്. അപ്പോൾ മണ്ണ് കുറച്ച് മതിയല്ലോ. അപ്പോൾ ഇതിനകത്ത് നിറയെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് വേപ്പും പിണ്ണാക്കാണ്. നമുക്കിതിൽ നിന്ന് ഒരു പിടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ രണ്ട് തക്കാളി തൈ വീതമാണ് കേട്ടോ നടണേ. നമുക്ക് ഒരു പിടി വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി കൂടി ഇട്ട് കൊടുക്കാം. അതേപോലെ രണ്ടാമത്തെ ഈ ചാക്കിലേക്കും നമുക്ക് വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ മൂന്ന് ചാക്കാണ് ഞാൻ ഇവിടെ നിറച്ച് വെച്ചേക്കണേ. അപ്പോൾ അതിനകത്തേക്കും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് കൂട്ടിയൊന്ന് യോജിപ്പിക്കാം. അപ്പോൾ നമുക്കിതിനകത്ത് ഒരു പിടി എല്ലുപൊടി ഇട്ട് കൊടുക്കാം. രണ്ടാമത്തെ ചാക്കിലിട്ട് കൊടുക്കാം. മൂന്നാമത്തെ ചാക്കിലിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. ഈ തൈ വെക്കുന്നതിൻ്റെ നടുക്കായിട്ട് നമുക്കൊരിത്തിരി വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മണ്ണ് കുറവ്, അതിനകത്ത് കരിയില കൂടുതൽ. അതേപോലെ ഈ കുഴിയുടെ നടുക്കായിട്ട് നമുക്ക് ഇത്തിരി നടുക്കുണ്ട്, ഇത്തിരി എല്ലുപൊടി കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ തൈകൾ ഏതാണ്ട് 20 മിനിറ്റ് കൂടുതലായി നമ്മുടെ പാത്രത്തിൽ ചുടമണ സ്ലാരിയിൽ മുക്കി വെച്ചിട്ട്. അപ്പോൾ നമുക്ക് ഈ തൈകൾ ഇതിനകത്തേക്ക് നടാം. ഈ രണ്ട് തൈകൾ വീതം നടാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ മറ്റേ പാത്രത്തിൽ കിട്ടിയായിരുന്നോണ്ട് വേരുകളൊന്നും നമുക്ക് പോവില്ല.
അപ്പം നമുക്ക് തൈകളങ്ങനെ നട്ടിട്ടുണ്ട്. ഇത്തിരി മണ്ണിട്ട് കൊടുക്കാം. അടുത്ത രണ്ട് തൈ ഇതിനകത്തേക്ക് ഇപ്പുറത്തെ ചാക്കിലേക്ക് വച്ച് കൊടുക്കാം. ഇത് 3 ദിവസമായി തൈ മേടിച്ചിട്ട് അതിന് ചെറിയൊരു വാട്ടം നമ്മുടെ തൈകൾക്കുണ്ട്. അപ്പോൾ നമ്മുടെ ഈ തൈകളുടെ ക്ഷീണമൊക്കെ മാറാൻ വേണ്ടി നമ്മുടെ സൂഡോമോണസ് ലായനി മുക്കി ചേർന്ന് ഇതിൻ്റെ ഇത്തിരിയൊക്കെ ഒഴിച്ചു കൊടുക്കാം. നാളെ കാലത്തേക്ക് നല്ല ഉഷാറായിക്കോളും. നമ്മുടെ തൈകൾ അങ്ങനെ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് കോഴി ശല്യമുണ്ട് ഇവിടെ. അത് കാരണം നമുക്ക് ഇത്തിരി ചൂടലും ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് കുത്തി കൊടുക്കാം.
കോലടുക്ക്.
നമ്മൾ കഴിഞ്ഞ ദിവസം തക്കാളി തൈ നട്ടായിരുന്നു. അപ്പോൾ ഇനി ബാക്കിയത്തെ മുളക് തൈ നടാം നമുക്ക്. അപ്പോൾ ഞാൻ സൂഡോമോണസിൽ മുക്കി വെച്ചേക്കുന്നതാണ്.
ഇല്ല, ഞാൻ വീഡിയോ എടുക്കാം.
ഇത് മത്തങ്ങ മുളകിൻ്റെ തൈയാണ് കേട്ടോ. മേടിച്ച തൈകളാണ്. ഈ രണ്ട് തൈ വെച്ചാണ് ഞാൻ നടുന്നത്. ഇത് നമ്മുടെ കാന്താരിയാണ്. വേനൽക്കാലം ആയതുകൊണ്ട് എല്ലാ ദിവസവും നന്നായിട്ട് നനയ്ക്കേണ്ടി വരും. ആദ്യത്തെ കുറച്ച് ദിവസത്തേക്ക് കാലത്തും വൈകുന്നേരവും നനയ്ക്കണം.
ഈ സ്ഥലം വരാ കുറച്ച് മുളകിന്റെ തട്ടണം ചൂടായി കണ്ടു ഈ സ്ഥലം വരാ.
നമ്മൾ വളരെ കുറച്ച് മണ്ണിട്ടിട്ടുള്ളൂ. ഇനി കുറച്ചുകൂടി മണ്ണിട്ട് കൊടുക്കണം. കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് മണ്ണിട്ട് കൊടുക്കണേ. ഇപ്പോൾ നിറയെ കരിയില മാത്രമാണത്. കരിയില, ആട്ടിൻകാട്ടം. എനിക്കിപ്പോൾ ചാണകപ്പൊടി ഇങ്ങനെ കിട്ടാനില്ല. അപ്പം നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി കുറച്ചുകൂടി മണ്ണിട്ട് കൊടുക്കാം. മണ്ണിട്ടത് വളരെ കുറവായിപ്പോയി. ഈ മണ്ണ് കുറേ ദിവസം മുൻപ് കുമ്മായത്തിലൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത മണ്ണാണ് കേട്ടോ. ഞാൻ അങ്ങനെ മണ്ണ് സമയം കിട്ടുമ്പോഴൊക്കെ മണ്ണ് കുമ്മായം കൂട്ടി മിക്സ് ചെയ്ത് വച്ചേക്കും. നമുക്ക് തൈകൾ കിട്ടുമ്പോൾ വേഗം നടാലോ. നമ്മൾ മണ്ണിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.